Mattancherry പാലസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടാ. ഇപ്പോൾ ഫുള്ള് ഫുൾപാത്തും തെരുവുകളും സാധനങ്ങളും വിൽക്കാനുള്ള കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ വഴിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. ഇത് എൻട്രൻസ് അല്ലേ ഇത് വരുന്നത് കാറില്? ഹായ് ടാറ്റ.
എന്റെ പൊന്നു വയറില് വയറില് എന്ന് പറഞ്ഞു.
എൻട്രൻസിന്റെ എൻട്രൻസ് അല്ലേ പോയത്? മനസ്സിലായില്ല അല്ലേ? ചേട്ടൻ പറഞ്ഞപ്പോഴാ ഓടിയത്.
പുള്ളി ഹായ് നിക്ക്.
ആ
ഞങ്ങള് നിങ്ങളെ കാണാൻ വന്നതല്ലേ, ഞങ്ങള് വീടെടുക്കാണ്.
ഞാൻ ഹായിന്ന് പറഞ്ഞു. ഹായ് കാണിച്ചപ്പോ ഇന്നത്തെ ഹായ് കാണിച്ചു. എനിക്ക് എനിക്കാണ്
അന്നെ കണ്ടിട്ട് ഹായ് കാണിച്ചല്ല ഗായ്സ്, അവരെ കണ്ടിട്ടല്ലേ ഹായ് കാണിച്ചത്. അയാൾ പുള്ളിക്കാരൻ ഞങ്ങൾ മൂന്ന് ക്യാമറയും കാണിച്ച് നിൽക്കണ കണ്ടോണ്ട് പുള്ളി ഹായ് എന്ന് പറഞ്ഞാണ്. ഇവൻ ഇത് കട്ട് ചെയ്ത് കളയും ഗായ്സ്, നിന്ന് പന്നി കട്ട് ചെയ്ത് കളയും.
ഞാൻ കട്ട് ചെയ്ത് കളയൊന്നുമില്ല.
എന്റെ പൊന്നു ഭയങ്കര പോയില്ലേ
അപ്പൊ എനിക്കൊരു കഥ പറയാ. ഞാൻ ജൂതത്തെരുവിൽ കൂടെ നടക്കുമ്പോ, മട്ടാഞ്ചേരി തെരുവിൽ നടക്കുമ്പോ ഞാൻ എൻട്രൻസിനെ കണ്ട് ഞാൻ ഹായ് കാണിച്ചപ്പോ എൻട്രൻസ് ചേട്ടൻ ഞാൻ ഹായ് കാണിച്ചു ഞാൻ പറയും.
എന്റെ പൊന്നു.
വിശ്വസിക്കും എല്ലാവരും, എല്ലാവരോടും പറയും.
നീ പറയും, നീ പറയും.
അടിപൊളിയാട്ടാ, നടക്കാൻ നല്ല രസമാണ് കേട്ടോ.
അടിപൊളി പഴയ വീട് കണ്ടില്ലേ?
സെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവിടെ വന്ന ഏരിയകളൊക്കെ കേട്ടാ. ഇവിടുത്തെ ഡ്രസ്സുകൾ കണ്ടോ, ഭയങ്കര മോഡല്
കാണിക്കില്ല, ഞാൻ ഞാൻ കാണിക്കില്ല.
മോഡൽ ഡ്രസ്സാട്ടാ. ഇപ്പൊ നമ്മള് വേറെ ഏരിയക്ക് കടന്നുണ്ട് കേട്ടോ. ഇവിടെ ക്യാമറ എങ്ങോട്ട് വെക്കേണ്ട ആവശ്യമില്ല, ഫുള്ള് കളർഫുള്ളാട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് കൂടുതൽ വരുന്നുള്ളൂ അല്ലേ? തമിഴ് കൂടുതൽ സംസാരിക്കുന്ന ആൾക്കാർ. ഇവിടെ നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാം. എടാ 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 എൻ്റെ ഒരു ഫോട്ടോ എടുത്തന്നായി. റേറ്റ് എത്ര പറഞ്ഞുള്ളൂ ഇവിടെ? റേറ്റ് ഒന്നും എഴുതിയിട്ടില്ല അല്ലേ? അല്ല റേറ്റ് ഉണ്ടാവും കേട്ടോ, കത്തി റേറ്റ് തന്നെ ആവും. നമ്മളെപ്പോലെ മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ഇവിടെ. ഷർട്ടൊക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തലയിലാവും, തൊടൊന്നുമില്ല നമ്മൾ. അതൊക്കെ നോക്കി നമ്മൾ പാലസിൻ്റെ അവിടെ നിന്നൊരു വലിയ ഒരു ഇത് കണ്ടില്ലേ, വലിയ കുറച്ച് വീടുകൾ ഓടിട്ട് അതിൻ്റെ ബാക്ക് വശം കേട്ടോ. ഞാൻ ചോദിച്ചു ഇവിടെ എന്താ ഉള്ളതെന്ന്. ഇപ്പോൾ മനസ്സിലായി ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ജൂതപ്പള്ളിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എൻട്രൻസ് ഒരു ഒരാൾക്കൊരു പത്ത് രൂപ വരും. അപ്പോൾ ഇങ്ങനെ എൻട്രൻസിലേക്ക് കയറണം. വീഡിയോ ഒക്കെ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഉള്ളിൽ കയറാം നമുക്ക്. അപ്പോൾ നമ്മൾ ചെരുപ്പൂരണം, ചെരുപ്പൂരാം. അയ്യോ, ഒരു ജൂതപ്പള്ളിയാണ് അല്ലേ? അപ്പോൾ ജൂതപ്പള്ളിയുടെ ഉള്ളിൽ കയറിട്ടാ. അപ്പോൾ ഇതൊക്കെയാണ് ഉണ്ട് കുറേ കുറേ കളർ ലൈറ്റുകൾ, പല തരത്തിലുള്ള ലൈറ്റുകളാട്ടോ. എന്തേ ഇരിക്കാൻ ഇവിടെ കുറേ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, മരത്തിൻ്റെ പഴയതാണ് കേട്ടോ. അത്യാവശ്യം ആൾക്കാർ കാണാൻ വരുന്നൊരു ഏരിയ തന്നെ കേട്ടോ ജൂതപ്പള്ളി എന്ന് പറയുന്നത്.
ഇതെന്താണ് ഈ സാധനം? തൊടാൻ പാടില്ലാന്നുണ്ടാവും. പിച്ചള അങ്ങനെ എന്താന്ന് തോന്നുന്നു. പിന്നെ മേൽഭാഗത്തേക്ക് പ്രവേശനമൊക്കെ ഉണ്ട്, കയറാനൊക്കെ പറ്റും. ആൾക്കാരൊക്കെ വെളിച്ചം കാണുന്നുണ്ട്. ഉണ്ട്. ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇവിടെ ഇരിക്കാല്ലേ? ഇവിടെ ഇരുന്നാ കുറച്ച് നേരം. വെറുതെ. ഇപ്പൊ ചരിത്രമാണ്, ജൂതന്മാരെ ചരിത്രത്തിലാണ് നമ്മളിരിക്കണത് കേട്ടോ. ഇസ്രായേലിനൊക്കെ ബന്ധമുള്ള ഒരുപാട് ആൾക്കാർ വരുന്നൊക്കെയുണ്ട്. ലൈറ്റൊക്കെ ബെൽജിയത്തിൽ നിന്ന് കൊടുന്ന ലൈറ്റാട്ടോ ഈ കാണുന്നൊക്കെ. പിന്നെ ചൈനയിൽ നിന്ന് കൊടുന്നാണ് ഈ ഒരു സ്തൂപം. എന്താണെന്ന് അറിയില്ല, സംഭവം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ചൈനയിൽ നിന്ന് എത്തിച്ചാണ്. ഒരു ഇടുങ്ങിയ സ്ഥലത്താട്ടോ ഈ ചെറിയൊരു ജൂതപ്പള്ളി ഉള്ളത്. സ്ഥലം തീരെ ഇല്ല, കുറവാ, കുറച്ച് ഏരിയ ഉള്ളു. അവിടെയാണ് പള്ളി സ്ഥിതി ചെയ്യണത്. നല്ല രസമുണ്ട് കേട്ടോ അതിൽ കാണാനൊക്കെ ആയിട്ട്. ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. ഇവിടെ കുറേ ലിഖിതങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്താണ് എന്താടാ മ്യൂസിയം അല്ലേ? നാനൂറ്റമ്പതാമത്തെ ആനിവേഴ്സറിയാണ് ഇവിടുത്തെ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിട്ടോ ജൂതന്മാരെ ഒരു പുറത്തു വന്നിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഒരു മ്യൂസിയത്തിലേക്ക് ബോർഡ് ഉണ്ട് അവിടെ. വായിച്ചാൽ മനസ്സിലാവും ജൂതന്മാരെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരു മോഡൽ വർക്കുകളുണ്ടല്ലേ, ലൈറ്റുകളൊക്കെ ഉണ്ടല്ലേ, ജാതി മോഡൽ തന്നെ കേട്ടോ. ഡ്രസ്സ് കണ്ടില്ലേ, അടിപൊളി ഫോട്ടോഗ്രാഫി. നടക്കുമ്പോൾ തന്നെ നേരം പോണ അറിയില്ല കേട്ടോ. കാഴ്ചകളാണ് അടിപൊളിയാക്കണത്. ഇവിടെ കുറേ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഒരു കളറിലാക്കിയിട്ടൊക്കെ. പിന്നെ തന്നെ ഒരുപാട് ഷോപ്പുകളാട്ടോ ഇവിടെ. ഇത് പിന്നെ ഷൂട്ടിംഗ് സ്പോട്ടുകളല്ലേ മെയിന്. കേരള എന്താ എന്താ എഴുതിയിട്ടുള്ള ബോർഡ്. ഹൈ ഡ്രസ് നോക്കിയേ, കളർ കളർ. നമ്മള് വന്ന വഴി ഇവിടെ എത്തിട്ടോ. അപ്പൊ അവിടെ മൊത്തം ഒന്ന് കറങ്ങി, ഇവിടേക്കൊന്ന് മൊത്തം ഉള്ളിലേക്ക് ഒന്ന് കറങ്ങിട്ടോ. പിന്നെ കറങ്ങാൻ ഒരുപാടുണ്ട് നമുക്ക്. ബാക്കിയുള്ള സ്ഥലങ്ങൾ കറങ്ങാം. അവിടെയൊക്കെ വീടുകളൊക്കെ കണ്ടില്ലേ. ഇനി സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, പല പല സംഭവങ്ങൾ, വിളക്കുകൾ ഇവിടെ കണ്ട. ഇവിടെ ഒരു ഡ്രസ്സിന്റെ ഷോപ്പ് ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ഷോപ്പാണ്. കുഴപ്പമില്ല, നല്ല നല്ല ഡ്രസ്സുകൾ അവിടെ തൂക്കിയിട്ടേക്കണ കണ്ടില്ലേ.
പോലീസ് മ്യൂസിയം ഇവിടെ എന്തോ പോലീസ് മ്യൂസിയം ഉണ്ടല്ലോ, ഒന്ന് പോയോക്കാം. പോയോക്കടാ പോലീസ് മ്യൂസിയത്തിലേക്ക്. ഇവിടെ ഒരു പോലീസ് മ്യൂസിയം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ കുറേ രണ്ട് പീരങ്കികൾ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു നിലവിളക്ക്, പിന്നെ കുറച്ച് ഇരിക്കാനുള്ള നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ഗാർഡനായിട്ടൊക്കെ ഫുള്ള് കളർഫുൾ തന്നെ. പിള്ളേരങ്ങോട്ട് പോയിട്ടുണ്ട്, നോക്കി നോക്കാം അങ്ങോട്ടാ പോയെന്ന്. ഇത് ഇവിടുത്തെ പോലീസ് മ്യൂസിയം കേട്ടോ. ഇന്നത്തെ പോലീസുകാരും കുറേ വാളുകളൊക്കെ ഇട്ടിട്ടുള്ള എന്താ തോക്കുകൾ, കത്തി, ഇന്നത്തെ യൂണിഫോംസൊക്കെ, താളിയോലകൾ, കോടാലി, മഴു, ഇന്നത്തെ വേഷങ്ങൾ കണ്ടില്ലേ. ഇങ്ങനെയുള്ള ഒരു പോലീസ് സംബന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉള്ളത് കേട്ടോ. എന്ത് ഫിംഗർ പ്രിൻ്റ്, കുറേ ഡീറ്റെയിലും കാര്യങ്ങളും ടൂൾസ് ഉണ്ടല്ലോ. എന്ത് മഴയൊക്കെ ഗേത്തെ ലാത്തിയാവില്ല അന്നത്തെ അന്നത്തെ ലാത്തി.
പണ്ടത്തെ
ഇതാരാ പോലീസുകാരികളാവോ? ഇവിടെ എന്താ ഇതൊക്കെ ഉണ്ട്, എന്തൊക്കെയാണാവോ. ലാത്തിയെന്ന് തോന്നുന്നതൊക്കെ സ്റ്റൈലുകൾ. കത്തി നോക്കിയേ, പോലീസ് നായി, കുതിര, ഇപ്പോഴത്തെ യൂണിഫോം കേട്ടോ അതൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഓൾഡ് യൂണിഫോം. തലപ്പാവ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഓൾഡ് യൂണിഫോം. ഇത് ലേഡീസിൻ്റെ പഴയ കാലത്താന്ന് തോന്നുന്നു. ചെറിയ പാവാട പോലത്തെ ഇട്ടുള്ളത് ലേഡീസിൻ്റെ അങ്ങനെ ഒരു അടയാളം. പിന്നെ കുറേ കുറേ വടിയൊക്കെ തന്നുള്ളത്. ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ യൂണിഫോം ആണ് ഇപ്പോൾ ഉള്ളത്.
അത് തിരുവിതാംകൂർ ട്രാവൻകൂർ രാജാവിന്റെ പോലീസ്മാൻ, പുള്ളി പുള്ളിക്കാരൻ്റെ ഒരു
പാറാവാ പോലീസിനെ, ആ പേഴ്സണൽ പോലീസല്ലേ.
പോലീസ്മാൻ.
എന്നിട്ട് ജീപ്പ് നോക്കിയാടാ അന്നത്തെ ഓടിച്ചു ബൈക്ക്.
അത് ഞാൻ കണ്ടിട്ടുണ്ട് ആ സാധനം ചെറുപ്പത്തിൽ, ക്രെയിൻ പോലത്തെ.
ആ
ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു.
ഇതൊക്കെ ഇപ്പോഴും ഉണ്ട്.
തൊപ്പികൾ വിവിധ
ഇതൊക്കെ ഇതൊന്നുമില്ല, ഇതൊക്കെ ജീപ്പുണ്ട്.
അതുണ്ട്, അംബാസഡർ എല്ലാം ഉണ്ട്.
മൊട്ട രാജേന്ദ്രനാണ് അവിടെ അങ്ങോട്ട് പോയാ മൊട്ട രാജ ഇങ്ങോട്ട് വരുമല്ലോ തിരിച്ച്, വെയിറ്റ് ചെയ്യാ.
ഡൗട്ട് ഉണ്ടാവും അതല്ലേ? എന്റെ പൊന്നേ, രണ്ടുപേരെ കണ്ടിട്ടാ.
വെള്ള ഡ്രസ് ഇട്ട് മൊട്ട രാജേന്ദ്രൻ പോണു.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ വഴിയിൽ വന്നപ്പോഴൊക്കെ
ഇവിടെ സ്ഥലങ്ങളൊന്നും കഴിയില്ല കേട്ടോ. ഇവിടെ ഒരുപാട് സിനിമാക്കാരൊക്കെ കാണാൻ വരുന്ന ഒരു മെയിൻ ഏരിയ കേട്ടോ അത്. ഇപ്പോൾ കൺമുന്നിൽ ഇപ്പോൾ രണ്ടാമത്തെ ആളാണ്. ഇപ്പോൾ തമിഴ്നാട് മൊട്ട രാജേന്ദ്രൻ ഇപ്പോൾ മുന്നിൽ കൂടെ കാറിൽ കൂടെ നടന്നു പോയി പോയി കാണാൻ പറ്റില്ല. ഹോട്ടലിന് മുന്നിൽ വരെ പോയി, പക്ഷെ ഉള്ളിൽ കയറി അതുകൊണ്ടൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഇന്ദ്രൻസിനെ കണ്ടു, ഇപ്പോൾ മൊട്ട രാജേന്ദ്രനെ കണ്ടു. ഇനി ആരെങ്കിലും കാണുമെന്തോ. എടാ ബിരിയാണിയുടെ മണം അടിക്കണ്ടല്ലോടാ. വല്ല ഹോട്ടലുണ്ടോ?
നല്ല രസമുണ്ട് ഈ ഡ്രസ്സ് കാണാൻ. ഇവിടെ കുറച്ച് ചുരിദാറുകളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ, ടീഷർട്ടൊക്കെ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെയും കുറേ തൂക്കിയിട്ടുണ്ട്. ഒക്കെ ഫുൾ കളർഫുള്ളാണ് അല്ലേ ഷർട്ടുകൾ. അല്ല കുറേ കുറേ കൊടകളും എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ കപ്പലണ്ടി കച്ചവടമുണ്ട്. പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ദാ അവിടെ ഒരുപാട് കച്ചവടങ്ങൾ, ഈ പ്രാവ് ഒരുപാട് കച്ചവട സാധനങ്ങളാട്ടോ അവിടെ ഉള്ളത്. അതൊക്കെ ജസ്റ്റ് ആക്കൊന്ന് കറങ്ങാം. സംഭവം സെറ്റ് ഏരിയ കേട്ടോ അവിടെ. കുറേ കുറേ ബാഗുകൾ, അങ്ങനെ ഒരുപാട് സംഭവം കേട്ടോ കച്ചവടമുള്ളത്. ഡ്രസ്സ് തന്നെ ഉണ്ട് ഭയങ്കര മോഡലാ. മാലകൾ ഒക്കെ നോക്കിയേ, കൈവള, ബാഗ്, ഏയ് ബുദ്ധൻ്റെ കുറേ മരത്തിൻ്റെ കുറേ കുറേ വർക്കുകൾ. ഇതാണ് മോഡൽ ബാഗ് കേട്ടോ. നെറ്റിപ്പട്ടം,
ബുദ്ധന്റെ സാധനം.
നെറ്റിപ്പട്ടം ആനയുടെ. ഇത് കൂളിംഗ് ഗ്ലാസ് വയ്ക്കണ ഏരിയ കേട്ടോ. ഗ്ലാസ് ഒന്നും കാണുന്നില്ല. ഇതെന്താ കിലുങ്ങുന്നതാന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു കായലുണ്ടല്ലോ, സൂപ്പർ കായലാട്ടാ, അടിപൊളിയാണ്. ഒരുപാട് കപ്പലും ഇതൊക്കെ വന്നിട്ടുണ്ട്. നല്ല സെറ്റ്. മഴയൊക്കെ ഇപ്പം മഴയില്ല, മഴയൊക്കെ പോയി. ഇന്നലെ വരെ മഴയായിരുന്നു, ശനിയാഴ്ച വരെ. ഞായറാഴ്ച ഇപ്പോൾ മഴയൊന്നുമില്ല. നടക്കാം, നല്ല ചൂട്, സൂപ്പറായിട്ട് നടക്കാം കേട്ടോ. നല്ല രസമുണ്ട് നടക്കാൻ. ഇതവിടെ കുറേ കപ്പലൊക്കെ വന്നിട്ടുണ്ട്. ഇല്ല കപ്പൽ കണ്ടില്ലേ, ഇവിടെ ഒന്ന് രണ്ട് സംഭവമൊക്കെ ഉണ്ട്. ചെറിയൊരു ബോട്ട്. ബുക്കിംഗ് ഓഫീസ് ഒരു നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബോട്ടിലൊക്കെ ട്രാവൽ ചെയ്യാൻ ട്രാവൽ ചെയ്യാം. നല്ല രസമാട്ടോ അവിടെ ഇരിക്കാൻ. എന്താ കഴിക്കണ്ടേ? ഫുഡ് അടിക്കാ? ഇനി ചോറിനല്ലേ, ബിരിയാണി കഴിക്കല്ലേ? നല്ല ചിക്കൻ ബിരിയാണി. ആ അപ്പം അത് കഴിക്കാം. നല്ലൊരു തണുത്ത ഏരിയയിലാണ് ഈ കടകളുള്ളത്. നല്ല മരങ്ങളൊക്കെ ഉണ്ട് മേലെ, അതിൻ്റെ അടിയിലാട്ടാ കടകൾ. നല്ല രസമായിട്ട് അങ്ങനെ നടക്കാൻ. നെറ്റിപ്പട്ടം, മരത്തിൻ്റെ ആന ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്തായാലും സെറ്റ് സ്ഥലം തന്നെ. ഫുഡ് അടിക്കാൻ നോക്കുകയാണ്, ഒന്നും കിട്ടാനില്ല.
ഇവിടെ കുറേ ബാഗും ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ കൂളിംഗ് ഗ്ലാസ്, കളർ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് നല്ല അടിപൊളി കടകളാട്ടോ. സിംഹ മരത്തിന്റെ ഒക്കെ ഓരോരോ സംഭവങ്ങൾ സംഭവം സെറ്റ് തന്നെ കേട്ടോ. മരങ്ങള്, കോട്ടകൾ കണ്ടില്ലേ, കളറ് ഇവിടുത്തെ ഡ്രസ്സുകൾ കണ്ടില്ലേ, സ്ത്രീ ലേഡീസ് ഡ്രസ്സാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ മൊത്തത്തില്. കുർത്ത പോലത്തെ എന്തെങ്കിലും ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ദാ നാടൻ കേരള സ്റ്റൈൽ അടിപൊളിയുണ്ട്. ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല പാൻറ്. എടാ നമ്മളിവിടേക്ക് വന്നിട്ടില്ലേ? നമ്മൾ വന്നിട്ടില്ലേ ഇങ്ങോട്ട്? ആ ബിലാലിന്റെ വീട്
അതല്ലേ ഇത്?
അതല്ലേ ഇത്?
അതല്ല, ഇത് ജൂട്ടാണ്, മട്ടാഞ്ചേരിയാണ് ഇത്.
ഏ
ഇവിടെ നിന്ന്
മട്ടാഞ്ചി. ഇവിടുത്തെ ഡ്രസ്സുകളാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമായത്. നല്ല മോഡലുകളാണ് കണ്ടേ ഡ്രസ്സിൻ്റെ ഒരു സ്റ്റൈല്.
തുണിക്കടകളും അതുപോലെ വിവിധ കരകൗശല വസ്തുക്കളും
ഷോപ്പുകളൊക്കെ നോക്കിയേ,
കോർഡിനേറ്റ്സ് ആണ് കൂടുതലുള്ളത്.
അതെ പാൻറ്റുകൾ കണ്ടില്ലേ, ഫുള്ള് മോഡല്, ജാതി മോഡല്. നടരാജൻ ഫുള്ള് കളർഫുൾ കേട്ടോ. അവിടെ അങ്ങനെ തെരുവിലൊക്കെ അങ്ങനെ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ ഡ്രസ്സുകളൊക്കെ. ജാതി രസം കാണാം. ബുദ്ധൻ്റെ സ്റ്റാച്ചു കുറേ ഉണ്ട്. പിച്ചളേന്ന് തോന്നുന്നു, വെങ്കലമൊക്കെ തോന്നുന്നു കേട്ടോ. ചെറിയൊരു ഇടുങ്ങിയ വഴി കേട്ടോ. ആ ഇടുങ്ങിയ വഴിയിലാണ് ഫുള്ള് കച്ചവട സാധനങ്ങൾ നിരത്തി വെച്ചുള്ളത് കേട്ടോ. എവിടെ നോക്കിയാലും ഇതുപോലെ ഓരോരോ സംഭവങ്ങളാ, ശില്പങ്ങളും കട്ടിലുകളും മരത്തും ഫർണിച്ചറുകളും ഡ്രസ്സുകളും. പിന്നെ പിന്നെ പുറം നാട്ടുകാരും കുറേ പേരുണ്ട്. കണ്ടില്ലേ, ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹമാണ്. നല്ല രസമുണ്ട് കേട്ടോ. വിളക്കുകൾ തമിഴ്നാടത്തെ അയ്യനാര പോലെയൊക്കെ തോന്നും. കണ്ടില്ലേ കാള. ഇതേതാ ഷർട്ട്? പറ്റില്ല,
ഉണ്ടോ?
അത് വേണ്ട. അങ്ങനത്തെ എനിക്ക് ഇഷ്ടം എടുക്കാൻ, പക്ഷെ വേണ്ട, വേറെ നോക്കാം. ടീഷർട്ട് ഉണ്ടല്ലോ, എനിക്ക്
ഡ്രസ്സുകൾ, വെറൈറ്റി ഡ്രസ്സുകളാട്ടോ ഇവിടെ ഒക്കെ.
രസമുണ്ട്. ചുരിദാർ കണ്ടില്ലേ, സെലക്ട് ചെയ്യണ്.
മുംബൈ പോലീസ്, അതിലുള്ള സീനാണ്.
ആ
ഒരു ചായക്കടയിൽ നിന്ന് ആ സിഗരറ്റ് മേടിക്കുന്ന സീനില്ലേ, ആ സെയിം റോഡാണ്.
ആ ഇതാണല്ലേ. ആ രണ്ടും ഒരുപോലെ തോന്നുന്നല്ലേ. ഇനി ഉണ്ടല്ലേ ഇങ്ങനത്തെ കുറേ കുറേ ബാറാണത്.
ആ ആ വഴി വഴിയൊക്കെ ഒന്ന് ഒരുപോലെയാണേ. ബാറാണത്.
അമ്മോ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അടിക്കാൻ തോന്നൂല്ലേ. ബീർ വൈൻ ഇനം. ഇവിടത്തെ ഒരു മ്യൂസിയം പോലെ ഉണ്ട് കേട്ടോ കാണാൻ. എന്ത് വഞ്ചിയാ, കെട്ടുവഞ്ചിയാണോ അത്? വള്ളം, മറ്റേ വള്ളങ്ങളിലെ വള്ളാണോ? കുറെ ഉണ്ടല്ലോ. ഇതൊക്കെ വിൽക്കാൻ വെച്ചുള്ളതാണോ അതോ ഷോക്ക് വെച്ചുള്ളതാ?